Bigg Boss Malayalam season ഏഴ് അതിന്റെ രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുമ്പോൾ പുതിയ പ്രൊമോയാണ് വൈറലായിരിക്കുന്നത്. പതിനെട്ട് മത്സരാർത്ഥികളുമായി ഏഴാം സീസണിൽ രണ്ടാം ആഴ്ച കടക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസം തന്നെ മത്സരാർത്ഥികൾക്കിടയിൽ Bigg Boss നൽകിയ ടാസ്കും വഴക്കിലും കയ്യാങ്കളിയിലും അവസാനിച്ചതോടാണ് ഷോ നിർത്തിവെക്കുകയാണെന്ന് ബിഗ് ബോസിൽ നിന്ന് അനൗൺസ് വരുന്നതും. റാങ്കിംഗ് ടാസ്കിംഗ് ആണ് മത്സരാർത്ഥിക്ക് Bigg Boss രണ്ടാം ആഴ്ചയിൽ ആദ്യ ദിവസം തന്നെ നൽകിയിരുന്നത് എന്നാണ് പുതിയ പ്രൊമോയിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഈ സീസണിൽ ഇതുവരെ വന്നിട്ടുള്ള ഏറ്റവും കിടിലം പ്രൊമോയാണ് പുതിയത്. എല്ലാ സീസണിലും റാങ്കിംഗ് ടാസ്ക് ഉണ്ടാകാറുണ്ട്. പക്ഷേ അമ്പത് ദിവസം പിന്നിട്ട് കഴിയുമ്പോൾ മാത്രമാണ് ഈ ടാസ്ക് Bigg Boss മത്സരാർത്ഥികൾക്ക് നൽകാറുണ്ടായിരുന്നത്. ഇത്തവണ സീസണിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണിയായിരിക്കും എന്നത് തന്നെ കൊണ്ട് രണ്ടാം ആഴ്ചയിൽ തന്നെ റാങ്കിംഗ് ടാസ്ക് Bigg Boss നൽകിയത്. റാങ്കിംഗ് ടാസ്കിലെ അടി നടക്കാനുള്ള ഒന്നിനും അഞ്ചിനും ഇടയിലുള്ള സ്ഥാനങ്ങൾ സ്വന്തമാക്കാൻ മത്സരാർത്ഥികൾ ശ്രമിക്കുമ്പോഴാണ്. ഈ ടാസ്കിനായി ഇത്തവണ മത്സരാർത്ഥിക്ക് പ്രത്യേക വസ്ത്രങ്ങൾ അടക്കം Bigg Boss നൽകിയിട്ടുണ്ടായിരുന്നു. ടാസ്ക് ആരംഭിച്ച് താനാണ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനെന്ന് അനീഷ് വാദിക്കാൻ തുടങ്ങിയതോടെ പ്രശ്നങ്ങൾക്ക് തുടക്കമായി. അനീഷ് തന്നെയാണ് പ്രൊമോയിലും ടാസ്കിലും നിറഞ്ഞു നിൽക്കുന്നത്. കോമണർ മത്സരാർത്ഥി അനീഷും മറ്റു മത്സരാർത്ഥികളും തമ്മിലാണ് വഴക്ക്. അനീഷിനെ മറ്റു മത്സരാർത്ഥികൾ ഉപദ്രവിച്ചോ എന്ന സംശയവും പ്രൊമോ കണ്ടവരെ പ്രേക്ഷകർക്കുണ്ട്. തർക്കത്തിൽ തുടങ്ങിയ വഴക്ക് കൈവിട്ടു പോയതോടെ Bigg Boss ഇടപെട്ടതും ഏഴാം സീസൺ നിർത്തിവെക്കുകയും മത്സരാർത്ഥികൾക്കായി ഇനിയൊരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും Bigg Boss ടീമിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ലെന്നും അറിയിച്ചത്. ഞാൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ അർഹനാണ്. അവിടെ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ചെയർ തൊടാൻ പാടില്ല. ആ ഞാൻ ആ ചെയർ എന്നെല്ലാമാണ് എന്ന് പറഞ്ഞത്. ഇത് മറ്റു മത്സരാർത്ഥികൾക്ക് ഇഷ്ടമായില്ല. ആദ്യം പ്രകോപിതരായി പ്രതികരിച്ചത് അപ്പാനി ശരത്താണ്. തൊട്ടാൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് അനീഷും ശരത്തും തമ്മിൽ വാക്കേറ്റമായി. ഒന്നാം ദിവസം മുതൽ ശത്രുക്കളാണ് അപ്പാനി ശരത്തും അനീഷും. ഇത്തവണ ബി ബി ടീം മത്സരാർത്ഥിക്ക് കൊടുക്കുന്ന ഏഴിന്റെ പണിയിലെ ഒന്ന് അനീഷാണെന്ന് വീക്കെൻഡ് Mohanlal ഇന്റെ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ്. അനീഷിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചായിരിക്കും മറ്റ് മത്സരാർത്ഥിയുടെ ഹൗസിൽ നിലനിൽപ്പ്. അനീഷ് ഒന്നാം സ്ഥാനത്തെ വാദിച്ചതോടെ അക്ബറും പ്രതികരിച്ചു. അവൻ ഒന്നാം സ്ഥാനത്ത് ഇരിക്കുകയാണെങ്കിൽ തനിക്ക് രണ്ടാം സ്ഥാനം വേണ്ടെന്നാണ് അക്ബർ പറഞ്ഞത്. പുതിയ ക്യാപ്റ്റനോ പഴയ ക്യാപ്റ്റനോ എന്നില്ല, എനിക്കെല്ലാം സ്ഥാനവും വേണമെന്ന് അനീഷ് വീണ്ടും ആവർത്തിച്ചു. ഇതോടെ വാക്കേറ്റം ഉന്തും തള്ളിലേക്കും കയ്യാങ്കളിയിലേക്കും മാറി. ഇതോടെ Bigg Boss ഇടപെട്ടു. ഈ നിമിഷം മുതൽ ഈ ടാസ്കോ ആക്ടിവിറ്റിയോ ഈ വീട്ടിൽ ഉണ്ടാവില്ല. മാത്രമല്ല ഒരു തരത്തിലുള്ള ആശയവിനിമയവും തന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്നും സീസൺ ഏഴ് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും അറിയിച്ചു. ബി ബി മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു പ്രഖ്യാപനം വരുന്നതും.